മമ്മൂട്ടി ആരാധകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട സിനിമയാണ് വല്യേട്ടൻ. ഫോർ കെ ഡോൾബി അറ്റ്മോസ് ദൃശ്യമികവോടെ വല്യേട്ടൻ റീ റിലീസിനൊരുങ്ങുന്നുവെന്ന വാർത്ത പ്രേക്ഷകർക്കിടയിൽ വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയത്. ആരാധകർ ഏറെ ആവേശത്തിലാണ് ചിത്രത്തിന്റെ ഫോർ കെക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നവംബർ ഇരുപത്തിയൊൻപതിന് തിയേറ്ററുകളിലെത്തുന്ന ചിത്രത്തിന്റെ ടീസർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ടീസർ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. അറയ്ക്കൽ മാധവനുണ്ണിയായി എത്തിയ മമ്മൂട്ടിയുടെ ആക്ഷൻ സീക്വൻസുകളും ഡയലോഗുകളുമാണ് ടീസറിൽ. റിലീസ് ചെയ്ത് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും റീ റിലീസ് ചെയ്യുന്നത്. രണ്ടായിരം സെപ്റ്റംബർ പത്തിനായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് റീ റിലീസിനായി ഒരുക്കുന്നത്. മാറ്റിനി നൗ ആണ് ഫോർ കെ ദൃശ്യ മികവോടെയും ഡോൾബി അറ്റ്മോസ് ശബ്ദ സാങ്കേതിക വിദ്യയോടെയും ഈ ചിത്രം വീണ്ടും റീ റിലീസിനെത്തിക്കുന്നത്. മമ്മൂട്ടിയുടെ മികച്ച ആക്ഷൻ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു വല്യേട്ടൻ. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ആയിരുന്നു ചിത്രത്തിന്റെ സംവിധാനം. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്ത അതും വിരൽത്തുമ്പിൽ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.